ബറോസിന് ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബറോസിന് 2 ദിവസം നേടാനായത്. ഒട്ടനവധി പ്രത്യേകതകളോടെയായിരുന്നു Barroz എത്തിയത്. സംവിധായകനായി Mohanlal ഇന്റെ പേര് ആദ്യ സ്ക്രീനിൽ തെളിയുന്നു എന്നതായിരുന്നു പ്രധാനപ്പെട്ട പ്രത്യേകത. 3Dയിലുമാണ് Barroz പ്രദർശനത്തിന് എത്തിയത്. malayalam ത്തിൽ Barroz ആകെ 4.62 കോടി രൂപയാണ് നെറ്റായി നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. റിലീസിന് കേരളത്തിൽ നെറ്റ് 3.35 കോടി രൂപയായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഇന്നലെയാകട്ടെ Mohanlal ഇന്റെ ബറോസിന് 1.27 കോടി രൂപയെ നേടാനായുള്ളൂ എന്നും വ്യക്തമാക്കുകയാണ് സിനിമാ ട്രേഡ് അനലിസ്റ്റുകൾ. ഒരു മുത്തശ്ശി കഥ പോലെയാണ് ചിത്രത്തിന്റെ ആഖ്യാനം. പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലും മികവ് പുലർത്തിയിരിക്കുന്ന ചിത്രമായിരിക്കുന്നു Barroz. ബറോസിന്റെ റിലീസ് പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് എന്നതും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടി രൂപയിലധികം നേടിയിരുന്നു Barroz. ആരൊക്കെ വീഴ്ത്തിയാണ് മുന്നേറ്റമെന്നത് വരും ദിവസങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ മാത്രമാണ് വ്യക്തമാകുക. എന്തായാലും Mohanlal ഇന്റെ Barroz malayalam സിനിമാ ചരിത്രത്തിൽ നാഴികക്കല്ലാകും. Mohanlal പാടുന്നുവെന്നതും Barroz എന്ന ചിത്രത്തിന്റെ പ്രധാന ആകർഷണമാണ് എന്നാണ് അഭിപ്രായങ്ങൾ. മനോഹരമായ ഗാനമാണ് ചിത്രത്തിലേത് എന്നാണ് താരത്തിന്റെ ആരാധകരുടെ അഭിപ്രായവും. സംവിധായകൻ Mohanlal ഇന്റെ Barroz എന്ന സിനിമയുടെ ഛായാഗ്രാഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം 3Dയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് 100 കോടിയാണ് എന്നും റിപ്പോർട്ടുണ്ട്. നിർമ്മാണം Antony Perumbavoor ആണ്. Mohanlal നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും Barroz. മാർക്ക് ഇല്യനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായ Mohanlal ഇന്റെ Barroz കഥാപാത്രം കുട്ടികൾക്കും ഇഷ്ടമാകുന്നതായിരിക്കും.